അപ്പോൾ അടുത്ത വണ്ടി വെരിറ്റോ.
വെരിറ്റോ 2012 ടാറ്റ ഇൻഡിഗോ CS ഡീസലാണ്.
ആ ആ ഇൻഡിഗോ diesel അല്ലേ? ഓക്കെ. മോഡലോ?
അടുത്ത വണ്ടി ബ്ലാക്ക് സാൻഡ്രയാണ്.
ആ,
2009 ലാസ്റ്റ് വണ്ടിയാണ്.
ഇത് 9 ലാസ്റ്റ് വണ്ടി.
അത് 9.
അപ്പോൾ അടുത്ത വണ്ടി wagon R.
അടുത്ത വണ്ടി വാഗണറാണ്.
ആ,
അടുത്ത വണ്ടി ആൾട്ടോ LX ആണ്.
LX.
അത് ഈ പറയുന്ന പോലെ തന്നെ AC power steering LXI ആണ്.
ആ, 800.
അടുത്ത വണ്ടി ഓൾട്ടോ 800 ആണ്. 2015 ആണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള JD കാർത്താക്കിലാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ലൊക്കേഷൻ Thiruvananthapuram പെരിങ്ങമലയാണ്. Thiruvananthapuram വിഴിഞ്ഞം പെരിങ്ങമലയാണ് വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Thiruvananthapuram വിഴിഞ്ഞം പെരിങ്ങമല. അപ്പം നേരെ വീഡിയോ.
വണ്ടി വാഗണറാണ്.
ആ,
2004 LX ആണ്.
LX.
LX ആണ് വണ്ടി.
ഓക്കെ. ആ, ഇവിടെ നാലാമത് ടെസ്റ്റ് എപ്പോൾ പറഞ്ഞു ചേട്ടാ?
എന്തോ
ടെസ്റ്റ് എപ്പോഴാണ് പറഞ്ഞത്? പേപ്പർ ടെസ്റ്റ്
ടെസ്റ്റ് 24 ഈ വർഷം ലാസ്റ്റിലാണ് ടെസ്റ്റ് വരുന്നത്.
ആ, ഓക്കെ. ഈ വർഷം അവസാനം വരെ പേപ്പർ.
അവസാനം അത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. 10 രൂപ ടെസ്റ്റിന്. പിന്നെ 5 വർഷത്തേക്ക് ഓക്കെ.
ടയറൊക്കെ നല്ല കണ്ടീഷനാണല്ലേ?
ടയറെല്ലാം പുതിയ ടയറാണ് ആ കിടക്കുന്നതൊക്കെ.
ഓക്കെ,
3 ടയർ, മൂന്നോ നാലോ ടയറെല്ലാം പുതിയതാണ് ടയർ.
തുറക്കും.
അപ്പോൾസറി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നല്ല പെർഫെക്റ്റ് ആണ്.
ആ ആ സീറ്റ് വർക്ക് കൊള്ളാം. ഇത് LX അല്ലേ?
സീറ്റെല്ലാം കൊള്ളാം.
AC മാത്രം വരുന്നത്.
AC മാത്രമല്ല, AC വർക്കാണ്.
പവർ സ്റ്റിയറിംഗ് ഇല്ല, AC മാത്രം.
സാധാരണ ഒരാളിന് പറ്റിയതായ ഒരു വണ്ടി.
ഓക്കെ,
ലാസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ 75 രൂപയ്ക്ക് കൊടുത്തേക്കാം.
75 രൂപയ്ക്ക് wagon R.
75,000 രൂപയ്ക്ക് വാഗണർ വണ്ടി കൊടുത്തേക്കാം. ടെസ്റ്റിന് സമയമാകുമ്പോൾ പേടിക്കേണ്ട, 10 രൂപ നമ്മൾ ഏൽപ്പിച്ചാൽ ഞാൻ തന്നെ റീടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ടെസ്റ്റ് ഓക്കെ, ശരി. അപ്പം എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ?
ഓക്കെ, ഒന്നെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് എൻ്റെ സ്റ്റാഫ് ഒന്ന് എടുത്തുകൊണ്ട് വരും, ഇല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന വണ്ടി റീടെസ്റ്റ് ചെയ്ത് ഇവിടെ തരും.
ആ, ശരി. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ?
ഓക്കെ, എഞ്ചിൻ ഭാഗം എല്ലാം ഓക്കെയാണ്, മറ്റു കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി Tata Indigo
Tata Indigo CS ഡീസലാണ്.
diesel അല്ലേ? ഓക്കെ. മോഡൽ?
2009 ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ.
അതും AC power steering, 4 power window, central lock എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, ഇത് വണ്ടി ബോഡി വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്.
വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
റീടെസ്റ്റിന് സമയമാകുമ്പം വണ്ടി ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് സർവീസ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ റീടെസ്റ്റ് എപ്പോഴാണ് പറഞ്ഞേ?
ഈ വർഷം ലാസ്റ്റ് വരും.
ഓക്കെ. സീറ്റ് ഒറിജിനലാണ്, കാരണം അത് അത്ര ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റൊക്കെ കമ്പനി സീറ്റാണ്.
ഓക്കെ, അത് സീറ്റ് അടിക്കുന്നത് അല്ലേ?
അതെ, സീറ്റ് കവർ അടിക്കണം.
ആ, 4 door power window, AC power steering അല്ലേ?
അതെ അതെ, സെൻട്രൽ ലോക്ക് കൊണ്ടോ വർക്ക് തന്നെയാണ്.
പവർ വിൻഡോ വർക്ക് ചെയ്യുമല്ലോ? പവർ വിൻഡോ AC എല്ലാം വർക്കിംഗ് ആണല്ലോ. ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഇല്ല, ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ പാർട്ടി വണ്ടിയാണ്, പാർക്കിംഗ് വണ്ടിയാണ്.
എഞ്ചിൻ ഭാഗം എങ്ങനെയാണ്?
അവർ 80 രൂപയാണ് ആവശ്യപ്പെടുന്നത്.
80,000 രൂപ. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ?
എഞ്ചിൻ ഭാഗമെല്ലാം നീറ്റാണ്. നിലവിൽ മറ്റേ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല.
ടയറെല്ലാം അത്യാവശ്യം ആവറേജ് ഓടാനുണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി ആൾട്ടോ LX ആണ്.
LX.
ആ 2007 ലാസ്റ്റ് വണ്ടിയാണ്.
ആ, 2007.
അതെ, 2000
ഓക്കെ.
2028 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ,
LX ആണ്.
LX അല്ലേ? AC മാത്രം. AC work ചെയ്യുമോ?
ആ, AC work തന്നെ. അപ്പോൾസറിയൊക്കെ കമ്പനി സീറ്റാണത്.
ആ, ഓക്കെ.
വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. 2028 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, കുഴപ്പമൊന്നുമില്ല.
എഞ്ചിൻ ഭാഗമെല്ലാം നീറ്റാണ്.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം എന്താ.
ടയർ കണ്ടീഷൻ എല്ലാം ആവറേജ് ഉണ്ട്.
ഓക്കെ
പേപ്പേഴ്സ് എല്ലാം ഉണ്ട്. റീടെസ്റ്റ് കഴിഞ്ഞതല്ലേ.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വണ്ടി?
എൻ്റെ വിലയെന്ന് പറയുമ്പം 90 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.
90 രൂപ.
ആ, 90 രൂപ.
നെഗോഷ്യബിൾ ആണോ?
എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം. പിന്നെ പേര് മാറി നമ്മൾ കൊടുത്തോളാം.
ശരി.
കിട്ടേണ്ടുന്ന വിലയാണ്, അറിയാലോ. ഇപ്പോൾ റീടെസ്റ്റൊക്കെ ചെയ്യുന്നതിൻ്റെ എമൗണ്ട് കാര്യങ്ങൾ എല്ലാം നോക്കുമ്പോൾ നമ്മളതെല്ലാം ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്.
ആ, ശരി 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 ശരി
28 വരെ പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്.
ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ബ്ലാക്ക് സാൻഡ്രോ,
അടുത്ത വണ്ടി ബ്ലാക്ക് സാൻഡ്രയാണ്. 2007 വണ്ടിയാണ്.
7 വണ്ടി.
2027 ലാസ്റ്റ് വരെ, 28 വരെ എന്തോ പേപ്പറുണ്ട്.
ആ, ഓൾ.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
വണ്ടി AC, power steering, ടയർ നാലും പുതിയതാണ്.
ആ, ടയർ നാലും പുതിയതാണല്ലേ? ബോഡി നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
ബോഡി നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾസറി എല്ലാം ക്വാളിറ്റി ഉണ്ട്.
ആ, വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
AC, power steering, 2 door power window നല്ല വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണല്ലോ.
അത്
സീറ്റൊക്കെ നല്ല നീറ്റ്. സീറ്റ് വർക്ക് നല്ല ലെതറാണ് ചെയ്തേക്കുന്നത് അല്ലേ?
സീറ്റ് ലെതറാണ്, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
ആ, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
ആ ആ 2 door power window ഉണ്ട്.
ടൂ ഡോർ പവറിൻ്റെ AC power steering, AC എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
വണ്ടി കണ്ടീഷൻ പക്കയാണല്ലോ.
പക്കാ കണ്ടീഷൻ വണ്ടിയാണ്.
2008 എന്നല്ലേ പറഞ്ഞു? 7 7.
2007 ലാസ്റ്റ്, 28 വരെ എന്തോ പേപ്പറുണ്ട്. 27 ലാസ്റ്റ്, 28 വരെ പേപ്പറുണ്ട്.
പക്ഷെ നല്ല നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി അല്ലേ?
നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എത്ര കൊടുക്കാം വണ്ടി?
അതിൻ്റെ വില എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയാണ്. അത് 1.20 ഉദ്ദേശിക്കുന്ന വില.
1.20.
അതെ,
ഓക്കെ. ഇതിന് എന്തെങ്കിലും ചെയ്യുമോ? അഡ്ജസ്റ്റ് ചെയ്യുമോ?
നോക്കാം, അതേ ഉള്ളൂ.
നോക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
മാക്സിമം കിട്ടേണ്ട വില പറഞ്ഞത്. പിന്നെ മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെറിയത് ചെയ്ത് കൊടുക്കാം. പേരൊക്കെ മാറി കൊടുക്കുന്നത് നമ്മളെ ചെലവിൽ ചെയ്ത് കൊടുക്കാം. എങ്കിലും ഏത് വണ്ടി പറഞ്ഞെങ്കിലും എന്നാൽ കഴിയുന്ന മാക്സിമം ചെയ്യാനുള്ള ചെയ്ത് കൊടുക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800,
അടുത്ത വണ്ടി ഓൾട്ടോ 800 ആണ്. 2015 വണ്ടി.
15.
അത് 2015, 2030 വരെ പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്.
ആ
AC, power steering, 2 door power window, upholstery കാര്യങ്ങളെല്ലാം നല്ല അപ്പോൾസറി എല്ലാം ലെതർ ഷീറ്റാണ്.
ആ, LXI അല്ലേ? ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടാ?
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ 80 റേഞ്ചിനകത്ത് ഓടിയിട്ടുണ്ട്. 77 എന്തോ ആണെന്ന് തോന്നുന്നു, ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ടയർ ഭാഗങ്ങളെല്ലാം പുതിയതാണ്. ഇല്ല ഇല്ല ഇല്ല, മറ്റേ കംപ്ലൈൻറ്റ് മറ്റു കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഇല്ല, വണ്ടിയെല്ലാം കണ്ടീഷനാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ.
അതിൻ്റെ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുമ്പം 2.25 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അപ്പോൾ എത്ര കൊടുക്കാൻ വണ്ടി?
ലാസ്റ്റ് 2.25-ന് കൊടുത്തേക്കാം.
2.25
അതായത് അതിൻ്റെ ഫിനാൻസ് വരെ ഫുൾ എമൗണ്ട് ഫിനാൻസും കിട്ടും.
ഫുൾ കിട്ടും.
രണ്ടിന് പുറത്ത് എന്തായാലും 2.25 വരെ ഉറപ്പായിട്ട് ഫിനാൻസും കിട്ടും.
ഓക്കെ. 2015 വണ്ടി അല്ലേ?
അപ്പോൾ അങ്ങനെ ഫുൾ ഫിനാൻസിന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
2015 വണ്ടി.
2015 വണ്ടി, 2030 വരെ പേപ്പറെല്ലാം ഓക്കെയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി എന്ന് പറയുമ്പം അത് സാൻഡ്രയാണ്.
ആ,
2009 ലാസ്റ്റ് വണ്ടിയാണ്.
ഇത് 9 ലാസ്റ്റ് വണ്ടി.
അത് 9 ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ.
അതും വണ്ടി AC power steering ആണ് വണ്ടി.
AC വർക്ക് ചെയ്യുമല്ലോ.
ആ, AC work തന്നെ.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാ ചേട്ടാ?
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണറാണ്.
കിലോമീറ്റർ നോക്കാം.
കിലോമീറ്റർ ഒന്നിനകത്തുള്ള കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവിൽ എഞ്ചിൻ ഭാഗമൊക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിൻ ഭാഗമൊക്കെ ഓക്കെ, പെർഫെക്റ്റ് ആണ്.
കുഴപ്പമൊന്നുമില്ല.
അതെ, വണ്ടി എടുക്കുമ്പോൾ നമ്മൾ അത്രയും ചെക്ക് ചെയ്താണ് എടുക്കുന്നത്.
ആ, അതാണ് ചോദിക്കുന്നത്.
നമ്മളെ വിശ്വസിച്ച് ഒരു വർക്ക്ഷോപ്പുകാരെ പോലും കൊണ്ടുവരാതെ വന്ന് വണ്ടി എടുക്കുന്ന അനേകം പേരുണ്ട്.
ആ, ഓക്കെ. ആ, വണ്ടി അതൊക്കെ നല്ല നീറ്റാണല്ലേ?
നല്ല നീറ്റാണ്.
AC working ആണല്ലോ കേട്ടോ.
AC എല്ലാം വർക്ക് തന്നെ.
വണ്ടി ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്.
ഇന്റീരിയർ എല്ലാം നീറ്റാണ്.
ഓക്കെ, 2009 വണ്ടി അല്ലേ?
അതെ, 9 വണ്ടി.
അപ്പോൾ ഇതിന് ടെസ്റ്റ് സമയം ആയോ?
ടെസ്റ്റ് ലാസ്റ്റിലാണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. 10 രൂപ തരുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. അവർ ചെയ്യണമെങ്കിൽ അങ്ങനെ, നമ്മൾ ചെയ്യണമെങ്കിൽ 10 രൂപ.
ആ, 10,000 രൂപ.
അതെ.
അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
ഇതിന്റെ വില 1.20 ഉദ്ദേശിക്കുന്ന വില.
1.20.
അതെ, 1.20.
നെഗോഷ്യബിൾ ആണോ?
പാർക്കിംഗ് വണ്ടിയാണ്. അവർ പറയുന്ന വിലയാണ് ഞാൻ ഈ പറയുന്നത്. ചിലതിൽ വില കൂടുതൽ എന്ന് പറഞ്ഞാൽ ഞാനല്ല എൻ്റെ ഉത്തരവാദി. പാർക്കിംഗ് അവരാവശ്യപ്പെടുന്നതാണ്. ഏത് കസ്റ്റമർ വന്നാലും ലൈവ് അവരെ വിളിച്ച് സംസാരിക്കേണ്ട സെറ്റിൽമെന്റ് ചെയ്തു കൊടുക്കും. നമുക്കതിൽ വേറെ ഒരു പ്രശ്നവും ഇല്ല.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ, ഓക്കെ.
അടുത്ത വണ്ടി വരിട്ടോ?
വെരിറ്റോ 2012.
ആ ആ,
ഇതും വണ്ടി ഓക്കെയാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഇതും 12 വണ്ടി, ഡീസൽ വണ്ടിയാണല്ലോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 2012, അതെ, ഡീസൽ വണ്ടി.
ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
എന്തോ ഇത് ഓണർഷിപ്പ് ചെക്ക് ചെയ്യണം.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ?
രണ്ടാമത്തെ ഓണർഷിപ്പ് എന്നുള്ളതാണ്
ആ, ഒരു തോന്നല്.
ഒരു തോന്നല്.
കിലോമീറ്റർ എത്രയായി?
ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്നുള്ള ഒരു തോന്നലേ ഉള്ളൂ.
കിലോമീറ്ററാ?
കിലോമീറ്റർ 75 80-നകത്തുള്ള റേഞ്ച് ഓടിയിട്ടുണ്ട്.
സീറ്റ് കവർ ലെതർ ചെയ്തിട്ടുണ്ടല്ലേ?
77 അങ്ങനെ എന്തോ ആണോ എന്ന് തോന്നുന്നു. ആ,
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിനൊക്കെ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല, എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ. AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ?
ആ, എന്തോ AC എല്ലാം വർക്ക് തന്നെ.
AC എല്ലാം വർക്കിംഗ് ആണോ?
AC-യും പവർ സ്റ്റിയറിങ്ങും രണ്ട് പവർ വിൻഡോ ആണ് പറഞ്ഞത്.
സെൻട്രൽ ലോക്ക് ഉണ്ടല്ലേ? സെൻട്രൽ ലോക്ക് ഉണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് ഉണ്ട്,
ഓക്കെ, അപ്പോൾ അത്യാവശ്യം ബോഡി കൊണ്ട് കുഴപ്പമൊന്നും വാഷ് ചെയ്താൽ മതി.
ബോഡി ക്വാളിറ്റി ഉണ്ട്. വണ്ടി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ.
സർവീസ് ചെയ്യുമ്പോൾ ക്ലിയർ ആവും.
ഓ അതെ, സർവീസിന് ഇതിൻ്റെ വിലയും സെയിം 1.70 വില ഉദ്ദേശിക്കുന്നത്.
എത്ര കൊടുക്കാം? 1.70,
ഓ, ലാസ്റ്റ് 1.60-ന് കൊടുത്തേക്കാം. ഓ, ലോണ് ഇത് ലോണ് കയറി, ലോണ് മഹേന്ദ്രയുടെ ആയതുകൊണ്ട് കുറച്ച് എമൗണ്ട് കിട്ടത്തുള്ളൂ.
1.60-ന് കൊടുക്കാം. ഇത് ലോൺ കയറുവാടാ വണ്ടിക്ക്? ഒരു ആവറേജ് ഫിനാൻസ്.
ഒരു 10-75 രൂപയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ, ഓക്കെ.
ഓൾട്ടോ.
അടുത്ത വണ്ടി ഓൾട്ടോയാണ്. ഓൾട്ടോ 2010 വണ്ടിയാണ്.
ആ
പിന്നെ അതും ഈ പറയുന്ന പോലെ തന്നെ AC power steering LXI ആണ്.
ആ,
AC power steering 2 door power window central lock ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്, മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ നിങ്ങളുണ്ട് വണ്ടിയാണ്.
അത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
AC എല്ലാം വർക്കാണ്. കിലോമീറ്ററും വലിയ ഓട്ടം ഓടിയില്ല, ചെറിയ ഓട്ടം ഓടിയിട്ടുള്ളൂ.
അത് കാണിക്കുന്നത്. ഓക്കെ, നല്ലൊരു കണ്ടീഷനാണോ വണ്ടി?
കറക്റ്റ്. ആ അതെ, വണ്ടി കണ്ടീഷനാണ്. മറ്റ് പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ആവറേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ടയറെല്ലാം ആവറേജ് ഉണ്ട്. വണ്ടി കാണുന്ന പോലെയല്ല, വണ്ടി കുറച്ചുകൂടെ വൃത്തിയാക്കിയേ കൊടുക്കത്തുള്ളൂ. ഒന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ട്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. വണ്ടി ഒന്ന് പോളിഷ് ചെയ്യാണ്ട് സർവീസ് പോലും ചെയ്തില്ല, വന്ന അതേ കണ്ടീഷനിൽ കിടക്കുകയാണ്.
ഓക്കെ, എത്ര കൊടുക്കാം വണ്ടി?
ഇതിന്റെ വിലയെന്ന് പറയുമ്പം 1.40-ന് കൊടുക്കാം.
2012 വണ്ടിയില്ലേ?
2010 വണ്ടിയാണ്. ഇനി ഈ പറഞ്ഞ പ്രോബ്ലങ്ങളെല്ലാം ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. എങ്കിലും നെഗോഷ്യബിൾ ആണ്, നോക്കാം.
ഓക്കെ, ഇത് ലോൺ കയറുമോ 10 ആകുമ്പോൾ എത്ര വരെ കയറും?
ലോണ് കിട്ടും, ലോണ് കിട്ടും. ഒരു രൂപയ്ക്കകത്തുള്ള ലോണ് കിട്ടും.
ശരി.
ശരി, ഓക്കെ.